Dears, welcome back to RK Classes. നമ്മളെ ഫസ്റ്റ് അലോട്ട്മെന്റ് 2-ാം തീയതി 5 മണിക്ക് വരുന്ന ഒഫീഷ്യലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും 2-ാം തീയതി നേരത്തെ തന്നെ പ്രതീക്ഷിക്കാം നമുക്ക്. ഓക്കെ, 2-ാം തീയതി വന്നാൽ 3, 4, 5 തീയതികളിൽ നമുക്ക് അഡ്മിഷൻ എടുക്കണം. 5-ാം തീയതി 5 മണി വരെ മാത്രമേ അഡ്മിഷൻ എടുക്കാനുള്ള സമയമുള്ളൂ. ഇനി ആരാണ് Temporary അഡ്മിഷൻ എടുക്കേണ്ടത്, ആരാണ് പെർമനന്റ് അഡ്മിഷൻ എടുക്കുന്നത്? ഇപ്പോഴും കുറേ കുട്ടികൾക്ക് കൺഫ്യൂഷനാണ്. അതൊന്നുമല്ല, വേറൊരു കാര്യം, Temporary അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നമ്മൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളിൽ കിട്ടണമെങ്കിൽ നമുക്ക് വേറെ ഓപ്ഷൻ ഉണ്ട്. അവിടെ കുറേ സ്കൂളുകൾ നമുക്ക് ക്യാൻസൽ ചെയ്യാം. എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പൊന്നുമക്കളെ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. മക്കളെ, അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞാൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്തുള്ള ഏറ്റവും വലിയ കൺഫ്യൂഷനാണ് ആരാണ് Temporary അഡ്മിഷൻ എടുക്കുന്നത്, ആരാണ് പെർമനന്റ് അഡ്മിഷൻ എടുക്കുന്നത്. ഇപ്പോഴും കൺഫ്യൂഷൻ തീർന്നിട്ടില്ല. പറയാം ആരാണ് പെർമനന്റ് അഡ്മിഷൻ എടുക്കേണ്ടതെന്ന് പറയാം. നിങ്ങൾക്ക് ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്ത സ്കൂളിലാണ് അഡ്മിഷൻ കിട്ടിയതെങ്കിൽ, അതായത് നിങ്ങൾ ചോദിച്ച സ്കൂൾ, ഫസ്റ്റ് ചോദിച്ച സ്കൂൾ ഗവൺമെന്റ് തന്നു, നിങ്ങൾ ചോദിച്ച സബ്ജക്ട് കോമ്പിനേഷനും ഗവൺമെന്റ് നിങ്ങൾക്ക് അനുവദിച്ചു, വേറെ നിങ്ങൾക്ക് ഓപ്ഷൻ ഇല്ല. അവിടെ പോയിട്ട് അഡ്മിഷൻ എടുക്കുക എന്നല്ലാതെ നിങ്ങൾ മാത്രം പോയാൽ പോരാ, നിങ്ങളും നിങ്ങളെ പാരൻസും എല്ലാ സർട്ടിഫിക്കറ്റുകളുമായിട്ട്, നിങ്ങൾ അലോട്ട്മെന്റ് സമയത്ത് കൊടുത്ത എല്ലാ സർട്ടിഫിക്കറ്റുകളുമായിട്ട് പാരന്റിനെ കൂട്ടി 5-ാം തീയതി 5 മണിക്ക് മുൻപ് പോയിട്ട് അഡ്മിഷൻ എടുക്കണം. ഓർമ്മിക്കുക, എന്തെങ്കിലും അസുഖമാണ്, 5-ാം തീയതി എനിക്ക് അസുഖമാണ്, 6-ാം തീയതി പോയി അഡ്മിഷൻ എടുത്ത് കളയാ, അതൊന്നും വിചാരിക്കരുതേ, പിന്നെ നിങ്ങൾക്ക് അഡ്മിഷനേ നഷ്ടപ്പെടും. 5-ാം തീയതി 5 മണി വരെ സമയമുള്ളൂ. അപ്പൊ പെർമനന്റ് അഡ്മിഷൻ എടുക്കേണ്ടത് ആരാന്ന് മനസ്സിലായല്ലോ. അപ്പൊ ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്ത് സ്കൂളിൽ കിട്ടിയവർ. ഓക്കെ, ഇനി ആരാണ് Temporary അഡ്മിഷൻ എടുക്കേണ്ടത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇനി ആരാണ് Temporary അഡ്മിഷൻ എടുക്കുന്നത്? Temporary അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ആരാണ് Temporary അഡ്മിഷൻ എടുക്കുന്നത് ആദ്യം പറയാം. ഇപ്പൊ നിങ്ങൾക്ക് 5-ാമത്തെ ഓപ്ഷൻ കൊടുത്ത സ്കൂളിലാണ് അഡ്മിഷൻ കിട്ടിയതെന്ന് കരുതുക. ആ സ്കൂളാണെങ്കിൽ വീട്ടിന് ഒരുപാട് ദൂരം, ഒരുപാട് യാത്ര ചെയ്യാനുണ്ട് എന്ന് കരുതുക. നിങ്ങൾ പക്ഷേ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെന്റിൽ 5-ാമത്തെ ഓപ്ഷൻ കൊടുത്ത സ്കൂളിൽ കിട്ടി, അത് വീട്ടിൽ നിന്ന് വളരെ ദൂരെയാണ് എന്ന് വിചാരിച്ച് നിങ്ങൾ എന്ത് ചെയ്യണ്ട, അഡ്മിഷൻ എടുക്കാതിരിക്കരുത്. നിർബന്ധമായിട്ടും ആ 5-ാമത്തെ ഓപ്ഷൻ കൊടുത്ത സ്കൂളിൽ പോയിട്ട് Temporary അഡ്മിഷൻ എടുക്കണം. ആ സമയത്ത് ഓർമ്മിക്കേണ്ടത് നിങ്ങളുടെ പാരന്റിന്റെ കൂടെ വേണം, അതുപോലെ തന്നെ എല്ലാ സർട്ടിഫിക്കറ്റും കയ്യിൽ വേണേ. Temporary അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ഒരു വ്യത്യാസം വെച്ചാൽ ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. അവിടെ പോയിട്ട് എല്ലാ സർട്ടിഫിക്കറ്റുകളും കൊടുത്ത് ഇന്റർവ്യൂ ഉണ്ട്, സാധാരണ പോലെ തന്നെ ഇന്റർവ്യൂ ഉണ്ട്. അവിടെ എന്ത് ചെയ്യുക, Temporary അഡ്മിഷൻ എടുക്കുക 5-ാമത്തെ ഓപ്ഷൻ കൊടുത്ത സ്കൂളിൽ. ഇനി നിങ്ങൾ വിചാരിക്കുക ഹയർ ഓപ്ഷൻ, ഇനി നിങ്ങൾക്ക് താഴോട്ടുള്ള ഓപ്ഷൻ ഇല്ല, 6-ാമത്തെ 7-ാമത്തെ സ്കൂളിലേക്ക് ഇനി പോകാൻ പറ്റില്ല, ഇനി ഹയർ ഓപ്ഷനിലേക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ. നിങ്ങൾ നോക്കുന്ന സമയത്ത് 4-ാമത്തെ ഓപ്ഷനുള്ള സ്കൂളും 3-ാമത്തെ ഓപ്ഷനുള്ള സ്കൂളും എനിക്കിനി പോകാൻ എനിക്ക് എന്താ, നിങ്ങൾക്ക് എന്ത് ഡിസ്കംഫേർട്ട്, എന്തൊക്കെ ഡിസ്കംഫേർട്ട് ഉണ്ട്. നാലാമത്തെ ഇനി 5-ൽ നിന്ന് സെക്കൻഡറി അലോട്ട്മെന്റ് വന്നാൽ ചിലപ്പോൾ 5-ൽ നിന്ന് എങ്ങോട്ട് പോകും, 4-ലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ 3-ലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് 4ഉം 3ഉം വേണ്ട, നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മതി. അല്ലെങ്കിൽ നിങ്ങൾ ഈ സ്കൂളിൽ തന്നെ തുടരും എന്ന് വിചാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഓപ്ഷൻ ഉണ്ട് അവിടെ. അതായത് നാലാമത്തെയും മൂന്നാമത്തെയും സ്കൂൾ ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഒന്നുമില്ല, അവിടുത്തെ പ്രിൻസിപ്പളിനെ കാണുക, അപേക്ഷ കൊടുക്കുക. അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാലും മൂന്നും അവരെന്ത് ചെയ്യും? അലോട്ട്മെന്റിൽ നിന്ന് പരിഗണിക്കില്ല. ഇനി നിങ്ങൾക്ക് അടുത്ത ഓപ്ഷൻ, അടുത്ത സെക്കൻഡ് അലോട്ട്മെന്റ് വരുന്ന സമയത്ത് നിങ്ങളെ പരിഗണിക്കുക രണ്ടാമത്തെയോ അല്ലെങ്കിൽ ഒന്നാമത്തെയോ ഓപ്ഷനുള്ള സ്കൂളായിരിക്കും. അതായത് നമ്മൾ നാലും മൂന്നും എലിമിനേറ്റ് ചെയ്തു. ഇനി രണ്ടാമത്തെയും മൂന്നാം സെക്കൻഡ് അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് എന്ത് കിട്ടുന്നില്ല? രണ്ടാമത്തിലേക്കോ ഒന്നിലേക്കോ കിട്ടുന്നില്ല. നിങ്ങൾക്ക് എവിടെ തന്നെ കിട്ടി? അഞ്ചാമത്തെ ഓപ്ഷൻ കൊടുത്ത സ്കൂളിൽ തന്നെ കിട്ടിയത്. തേർഡ് അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് രണ്ടിലേക്കോ ഒന്നിലേക്കോ കിട്ടി അങ്ങോട്ട് പോകാം. ഇല്ലെങ്കിൽ തേർഡ് അലോട്ട്മെന്റിൽ ഇതേ സ്കൂളിലാണ് നിങ്ങൾ കിട്ടിയതെങ്കിൽ മക്കൾ നിർബന്ധമായിട്ട് അവിടെ എന്തെടുക്കണം? പെർമനന്റ് അഡ്മിഷൻ എടുക്കാൻ നിർബന്ധിതരാകും. വേറൊരു വഴിയില്ല അവിടെ. ഇനി നിങ്ങൾക്കൊരു ഓപ്ഷൻ ഉണ്ട്, ട്രാൻസ്ഫർ അലോട്ട്മെന്റ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതായത് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗവൺമെന്റ് എന്ത് ചെയ്യും? സ്കൂൾ വേക്കൻസിയുള്ള സ്കൂൾ, സപ്ലിമെന്ററി അലോട്ട്മെന്റ് കഴിഞ്ഞതിന് ശേഷം വേക്കൻസിയുള്ള സ്കൂളുകൾ അവർ പ്രസിദ്ധീകരിക്കും. ഇത്രയും സ്കൂളുകൾ വേക്കന്റ് ആണ്, നിങ്ങൾക്ക് അവിടത്തേക്ക് നിങ്ങൾ കൊടുത്ത ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടത്തേക്ക് എന്ത് ചെയ്യുക? ട്രാൻസ്ഫർ അലോട്ട്മെന്റ് പോസിബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഡിസ്കസ് ചെയ്തത്. എല്ലാവരും എന്ത് ചെയ്യുക? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അപ് ടു ഡേറ്റ് ആയിട്ട് ചാനലിൽ തന്നുകൊണ്ടേയിരിക്കും.